നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. കൊല്ലത്ത് വലിയേട്ടനും ചെറിയേട്ടനും തമ്മിലടി. വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കും എന്ന സിപിഐ. മേയർ പദവി മാറ്റത്തിൽ സിപിഎം വഞ്ചിച്ചു. കേരളത്തിൽ ഇടത് വലത് കമ്മ്യൂണിസ്റ്റുകൾക്ക് നല്ല സ്വാധീനമുള്ള ഒരു ജില്ലയാണ് കൊല്ലം. ഇവിടെ സിപിഎമ്മും സിപിഐഎമ്മും ഏതാണ്ട് തുല്യ ശക്തികളാണ്. കൊല്ലം കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ ഇടതുമുന്നണിയുടെ പ്രതിനിധിയായി സിപിഎമ്മിലെ പ്രസന്ന ഏണസ്റ്റാണ് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ അവസരത്തിൽ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സിപിഐയുമായി സിപിഎം ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു എന്നും ആ കരാർ സിപിഎം ജില്ലാ നേതൃത്വം അവഗണിച്ചു എന്നുമുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. സിപിഎം പ്രതിനിധിയായ മേയർ 5 വർഷ കാലാവധിയിൽ 4 വർഷം മേയറായി പ്രവർത്തിക്കുകയും ശേഷിക്കുന്ന ഒരു വർഷം സിപിഐക്ക് മേയർ സ്ഥാനം നൽകുക എന്നുമായിരുന്നു കരാറെന്നും സിപിഎമ്മിന്റെ മേയർ ഈ കരാർ ലംഘിച്ചിരിക്കുന്നു എന്നുമുള്ള പരാതിയുമായി പ്രതിഷേധിക്കുകയാണ് സിപിഐ നേതൃത്വം. കരാർ പാലിച്ചുകൊണ്ട് സിപിഎമ്മിന്റെ മേയർ രാജിവെച്ച് സിപിഐക്ക് അവസരം നൽകിയില്ല എങ്കിൽ മാസങ്ങൾക്കകം വരുന്ന പുതിയ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ പകരം വീട്ടുമെന്ന തരത്തിലുള്ള സിപിഐ ഭീഷണി മുഴക്കിയതായിട്ടും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൊല്ലത്ത് സിപിഐയുടെ ജില്ലാ നേതാക്കളെ പ്രകോപിപ്പിച്ച മറ്റൊരു സംഭവം കൂടിയുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ ഇടതുമുന്നണി ശക്തമായ വിജയമാണ് നേടിയെടുത്തത്. കോർപ്പറേഷനൊപ്പം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണവും ഇടതുമുന്നണിക്കാണ് കിട്ടിയത്. ജില്ലയിലെ ഉയർന്ന പദവികൾ ഇടതുമുന്നണി നേതാക്കൾ ചർച്ച ചെയ്ത് വീതിക്കുകയാണ് ചെയ്തത്. ഈ ധാരണ പ്രകാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ആദ്യ 2.5 കൊല്ലം സിപിഐക്കാണ് നൽകിയത്. ഈ ധാരണ അംഗീകരിച്ചുകൊണ്ട് 2.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായ സിപിഐ നേതാവ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഈ വിധത്തിൽ മുന്നണിയിലെ ധാരണ പാലിക്കാൻ സിപിഐ തയ്യാറായപ്പോൾ കോർപ്പറേഷൻ മേയറുടെ കാര്യത്തിൽ സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വം കരാർ ലംഘിക്കുകയാണ് ചെയ്തതെന്ന് സിപിഐ നേതാക്കൾ പരാതിപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സിപിഐയുടെ ജില്ലാ നേതാക്കളുടെ യോഗം നടന്നിരുന്നു. സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കാത്ത നേതാക്കളാണ് ശക്തമായ ഭാഷയിൽ സിപിഎമ്മിനെ വിമർശിച്ചത്. ജില്ലാ നേതാക്കളുടെ വിമർശനങ്ങളെ പാർട്ടി സെക്രട്ടറി സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. കോർപ്പറേഷൻ മേയർ പദവിയുടെ കാര്യത്തിൽ കരാർ ലംഘിച്ചുകൊണ്ട് സിപിഎം സിപിഐയെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് നേതാക്കൾ പരാതിപ്പെട്ടു. മാത്രവുമല്ല, ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സിപിഎം സ്ഥാനാർത്ഥികൾക്കെതിരായി പ്രവർത്തിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായങ്ങൾ മുതിർന്ന ചില നേതാക്കൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എന്നാൽ ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങൾ പരസ്യമായി പറയുന്നത് ശരിയല്ല എന്നൊരു നിലപാടാണ് ബിനോയ് വിശ്വം സ്വീകരിച്ചത്. ജില്ലയിലെ പാർട്ടി നേതാക്കളുടെ വികാരം ഉൾക്കൊള്ളുകയാണെന്നും വിഷയം ഇടതുമുന്നണി യോഗത്തിൽ ഗൗരവമായി തന്നെ പറയുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞെങ്കിലും ജില്ലയിലെ നേതാക്കൾ അതിൽ തൃപ്തരായില്ല എന്നാണ് അറിയുന്നത്.
കൊല്ലത്തെ സിപിഐ നേതാക്കൾ സിപിഎമ്മിന്റെ ജില്ലാ നേതാക്കളുമായി ഈ വിഷയം പലവട്ടം ചർച്ച നടത്തിയെങ്കിലും അനുകൂലമായ അഭിപ്രായങ്ങളല്ല അവർ നൽകിയത്. ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് പ്രസന്ന ഏണസ്റ്റ് മറുപടി നൽകുമ്പോൾ ഇത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് സിപിഎമ്മിന്റെ ജില്ലാ നേതാക്കളും സിപിഐ നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിപിഐ നേതാക്കൾ പ്രതിഷേധത്തിലുമാണ്. ഇതിനിടയിൽ സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃത്വം പ്രശ്നപരിഹാരം എന്ന നിലയിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം വരുന്ന മാർച്ച് മാസത്തിൽ കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. ഈ സമ്മേളനം അവസാനിക്കുന്നതുവരെ മേയർ പദവിയിൽ പ്രസന്ന തുടരേണ്ടത് പാർട്ടിക്ക് ആവശ്യമാണെന്നും അതിനിടയിൽ അഴിച്ചുപണിയും സ്ഥാനമാറ്റവും നടത്തുവാൻ ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് സിപിഎം സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. സിപിഐ എന്ന പാർട്ടിക്ക് വലിയ തോതിൽ സ്വാധീനമുള്ള ജില്ല എന്ന നിലയിൽ അവിടുത്തെ പാർട്ടി നേതാക്കൾ ഒറ്റക്കെട്ടായി സിപിഎമ്മിന്റെ വലിയേട്ടൻ ശൈലിയിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും വലിയ കക്ഷി എന്ന നിലയിൽ ജില്ലയിൽ സിപിഐയെ പരമാവധി ഒതുക്കുന്ന രീതികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ സിപിഎം നടത്തിയിട്ടുള്ളതെന്ന ആക്ഷേപം സിപിഐ നേതാക്കൾക്കുണ്ട്. മുന്നണിയിൽ ഘടകകക്ഷികൾക്ക് തുല്യമായ അംഗീകാരം നൽകുന്നത് മുന്നണി മര്യാദയുടെ ഭാഗമാണെന്നും മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സിപിഐ മുന്നോട്ട് വെക്കുന്ന എല്ലാ ആവശ്യങ്ങളും അകാരണമായി തള്ളിക്കളയുന്നത് സഹിക്കുവാൻ ഇനിയും കഴിയില്ല എന്നുള്ള നിലപാടിലാണ് സിപിഐ നേതാക്കൾ എത്തിയിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിപിഎം സിപിഐ തർക്കം പരിഹരിക്കപ്പെടാതെ രൂക്ഷമാവുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിലും മറ്റും വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവും. ഏറെക്കാലമായി സിപിഎം കാണിക്കുന്ന വലിയേട്ടൻ മനോഭാവം ഇനിയും സഹിച്ചു പോകേണ്ട കാര്യമില്ല എന്ന നിലപാടും സിപിഐ നേതാക്കൾക്കുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാന്യമായ അംഗീകാരം ലഭിക്കുന്നില്ല എങ്കിൽ പാർട്ടി ഒറ്റയ്ക്ക് തന്നെ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കുന്നതിനുള്ള തീരുമാനമെടുക്കണം എന്നുവരെ സിപിഐ നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നന്ദി, നമസ്കാരം.